ഹലോ ഫ്രണ്ട്സ്, HopePSCയുടെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ സയൻസാണ് നോക്കാൻ പോകുന്നത്. കോശശ്വസനം എന്ന് പറയുന്ന ഒരു പോർഷനാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഗ്ലൈക്കോളിസിസ്, ക്രെബ്സ്_cycle എന്നൊക്കെ പറയുമ്പോഴാണ് കുറച്ചും കൂടി ഇതിനോടൊരു ഫെമിലിയാരിറ്റി നമുക്ക് തോന്നുന്നത്. psc അടുത്തിടെ ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഈ ഒരു കോശശ്വസനത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ കോശശ്വസനം എന്താണെന്ന് നോക്കാം. നമുക്കറിയാം നമ്മളെ ശരീരത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചേരുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഗ്ലൂക്കോസും നമ്മളെ ആഹാരത്തിൽ കൂടി, ഫുഡ് കൂടിയൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ കൂടി ശരീരത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച്, ഓക്സിജൻ്റെ സഹായത്തോടെ വിഘടിപ്പിച്ച് നമ്മളെ ശരീരത്തിലെ ഊർജത്തിന് വേണ്ടി ഊർജമാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് കോശശ്വസനം എന്ന് പറയുന്നത്. അതിൻ്റെ നിർവചനം നോക്കുകയാണെങ്കിൽ കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ച് വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് കോശശ്വസനം എന്ന് പറയാം. വൺസ് അഗെയിൻ, കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ച് വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ, ഇതാണ് കോശശ്വസനം. ആ ഊർജം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ നടക്കുന്നതും നിൽക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ അല്ലേ? അപ്പോൾ കോശശ്വസനത്തിന് രണ്ട് സ്റ്റെപ്സ് ആണ് ഉള്ളത്. എന്തൊക്കെയാ രണ്ട് ഘട്ടങ്ങൾ? അത് ഒന്നാണ് ഗ്ലൈക്കോളിസിസ്, സെക്കൻഡ് വൺ ആണ് ക്രെബ്സ്_പരിവൃത്തി, crebs_cycle അല്ലെങ്കിൽ ക്രെബ്സ്_പരിവൃത്തി. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഗ്ലൈക്കോളിസിസ് എന്താന്ന് പഠിക്കാം. കോശശ്വസനത്തിൽ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടമാണ് ഈ ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത്. കോശശ്വസനത്തിൽ ഓക്സിജൻ വേണ്ടാത്ത ഒരു ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ചിട്ടാണ് ഗ്ലൈക്കോളിസിസ് നടക്കുന്നത്. എവിടെ വെച്ച് നടക്കുന്നു എന്നുള്ളത് important ആണ്. കോശദ്രവ്യത്തിൽ വെച്ചിട്ടാണ് ഗ്ലൈക്കോളിസിസ് നടക്കുന്നത്. ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡ് ആക്കി മാറ്റുന്ന ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു സ്റ്റേജിലാണ് പൈറൂവിക് ആസിഡ് ഫോം ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കാം. അപ്പോൾ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡ് ആക്കി മാറ്റുന്ന ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി സ്വതന്ത്രമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 2. എത്ര എണ്ണ? 2 ATP തന്മാത്രകളാണ് ഫോം ചെയ്യുന്നത്. ATP എന്ന് വെച്ചാൽ എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സാണ് അല്ലേ? ATPന്റെ ഫുൾ ഫോം എന്താണ്? അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് ആണ്. ഓക്കെ, അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് ആണ് ATPന്റെ ഫുൾ ഫോം. എനർജി കറൻസി ആണ് അല്ലേ? അപ്പൊ ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി സ്വതന്ത്രമാക്കുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2 ആണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. crebs_cycle അല്ലെങ്കിൽ ക്രെബ്സ്_പരിവൃത്തി. കോശശ്വസനത്തിൽ ഓക്സിജൻ ആവശ്യമുള്ള ഘട്ടമാണ്, അതായത് ആവശ്യമായ കോശശ്വസനത്തിൽ ഓക്സിജൻ ആവശ്യമായ ഘട്ടമാണ് crebs_cycle. മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് crebs_cycle കംപ്ലീറ്റ് ചെയ്യുന്നത്. പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന ഘട്ടമാണ് ഈ crebs_cycle എന്ന് പറയുന്നത്. പൈറൂവിക് ആസിഡ് എന്തൊക്കെയായി മാറും? കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായിട്ട് മാറും. ഈ കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ പുറത്തേക്ക് ശ്വസിച്ച് വിടുന്നത്, നിശ്വാസത്തിലൂടെ പുറത്ത് കളയുന്നത്. ഓക്കെ, ക്രെബ്സ് സൈക്കിളിൽ സ്വതന്ത്രമാക്കുന്ന ഈ ഒരു ATPന്റെ എണ്ണം നോക്കുകയാണെങ്കിൽ 28 ആണ്. ആകെ 28 തന്മാത്രകൾ ക്രെബ്സ് സൈക്കിളിൽ സ്വതന്ത്രമാകുന്നുണ്ട്. അപ്പൊ ടോട്ടൽ എത്രയെന്ന് ചോദിച്ചാൽ ഗ്ലൈക്കോളിസിസ് നിന്നുള്ള രണ്ടെണ്ണവും ക്രെബ്സ് സൈക്കിളിൽ നിന്നുള്ള 28 എണ്ണവും ടോട്ടൽ 30 ATP തന്മാത്രകളാണ് കോശശ്വസനത്തിന്റെ സമയത്ത് പുറത്തുവിടുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടമായ ഈ ഒരു ക്രെബ്സ് സൈക്കിളിലെ രാസപ്രവർത്തനങ്ങളൊക്കെ കണ്ടെത്തിയത് ജർമ്മൻ ബയോകെമിസ്റ്റ് ആയിട്ടുള്ള ഹാൻസ് അഡോൾഫ് ക്രെബ്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മയ്ക്കാണ് ക്രെബ്സ് എന്നുള്ള പേര് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹം 1900 മുതൽ 1981 വരെയാണ് ജീവിച്ചത്. ഓക്കെ, 1953 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഇദ്ദേഹവും വേറൊരാളും കൂടിയാണ് പങ്കുവെച്ചത്, ഫ്രിറ്റ്സ് ലിപ്മാൻ. അപ്പൊ ഹാൻസ് അഡോൾഫ് ക്രെബ്സും ഫ്രിറ്റ്സ് ലിപ്മാൻ എന്നുള്ള ഒരു വ്യക്തിയും കൂടിയാണ് 1953 മെഡിസിനുള്ള നോബൽ പ്രൈസ് പങ്കിട്ടെടുത്തത്. ഓക്കെ, ഇനി ഈ ഒരു ഇക്വേഷനും കൂടി ഓർത്ത് വെച്ചേക്കുക. ജസ്റ്റ് ഇത് അതായത് ഈ ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു ടോട്ടൽ ഇക്വേഷൻ എഴുതാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്താണ്? ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ ഗിവിങ് ജലം കാർബൺ ഡൈ ഓക്സൈഡ് 30 ATP. എന്തിൻ്റെ പ്രസൻസിലാണ്? എൻസൈമിൻ്റെ പ്രസൻസിൽ. It's all. അത്രയും നമുക്ക് ഈ ഒരു കോശശ്വസനം എന്ന് പറയുന്ന പോർഷൻ പഠിക്കാനുള്ളൂ. ജസ്റ്റ് ഇത് മനസ്സിലാക്കിയ ബേസിക്സ് ആയി. അപ്പോൾ psc നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ധാരാളം. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്. SCERT science facts നമ്മൾ ചെറിയ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.